സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശപ്പെട്ട രവി നദിയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകുന്നത് അവസാനിപ്പിക്കണമെന്ന പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തുടരുന്നത് ജല തീവ്രവാദമാണെന്ന് പാകിസ്ഥാനിലെ സാമൂഹിക സംഘടനകൾ പ്രതികരിച്ചു. എന്താണ് ഈ ഷാമ്പൂർ അണക്കെട്ട് പദ്ധതി? എന്താണ് രവി നദിയുമായി ബന്ധപ്പെട്ട ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം? പഞ്ചാബിന്റെയും ജമ്മു കാശ്മീരിന്റെയും അതിർത്തിയിലാണ് ഈ ഷാമ്പൂർ അണക്കെട്ട്. ഏകദേശം 55.5 മീറ്റർ ഉയരത്തിലുള്ള ഷാമ്പൂർ അണക്കെട്ട് വിവിധ ഉദ്ദേശങ്ങളോട് കൂടിയുള്ള റിവർ വാലി പ്രൊജക്ടിന്റെ ഭാഗമാണ്. പത്താൻകോട്ടിന് സമീപം രവി നദിക്ക് കുറുകെയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചാബ് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം നിലവിലുള്ള രഞ്ജിത് സാഗർ അണക്കെട്ടിന് 11 കിലോമീറ്റർ താഴെയാണ് ഷാമ്പൂർ ഡാം. രഞ്ജിത് സാഗർ അണക്കെട്ട് പദ്ധതിയുടെ ഒരു ബാലൻസിംഗ് റിസർവർ ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. 2008-ൽ ഈ പ്രൊജക്ടിന് ദേശീയ പദ്ധതിയായി കേന്ദ്ര ജലവകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഷാപ്പൂർ കാണ്ടി ബാരേജിനെ കുറിച്ചുള്ള ചർച്ചകൾ ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു. 1979-ലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് പഞ്ചാബും കാശ്മീരും തമ്മിൽ സമവായത്തിലെത്തിയത്. എന്നാൽ പദ്ധതി തുടരാൻ സാധിച്ചില്ല. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ ഈ പദ്ധതിക്ക് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നദിയെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു ഇതിൽ പ്രധാനം. 1995-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao ആണ് ഈ രവി നദിയിൽ സ്ഥാപിക്കുന്ന ഷാമ്പൂർ ഖാണ്ടി ബാരേജ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. ഈ പദ്ധതി ഏകദേശം 5 വർഷത്തോളം നീണ്ടുപോയി. ഇതിന് കാരണം പഞ്ചാബ് സർക്കാരും ജമ്മു കാശ്മീർ സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു. 2001-ൽ വാജ്പേയിയുടെ ഭരണകാലത്തെ ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ നടന്നില്ല. 2009-ൽ ഈ പദ്ധതിയുടെ ചെലവ് ഏകദേശം 2285.81 കോടി രൂപയായി ഉയർത്തി. എന്നാൽ നിർമ്മാണത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായില്ല. 2008-ൽ ഷാപ്പൂർ പദ്ധതിയെ ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചു. എന്നിട്ടും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ സാധിച്ചില്ല. പിന്നീട് നരേന്ദ്രമോദി സർക്കാരാണ് അധികാരത്തിലെത്തിയപ്പോൾ നിർമ്മാണ ചർച്ചകൾ വീണ്ടും സജീവമാവുകയായിരുന്നു. 2018-ൽ ചേർന്ന അവലോകന യോഗത്തിൽ ഈ പദ്ധതിക്കായി 485 കോടി രൂപയുടെ സഹായം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ മൂലം അത് വീണ്ടും നിലയ്ക്കുകയായിരുന്നു. 2018-ൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടതോടുകൂടിയാണ് ഈ പദ്ധതിയുടെ നിർമ്മാണം പുനരാരംഭിക്കാൻ സാധിച്ചത്. 1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രവി, സത്ലജ്, ബിയാസ് നദികളിലെ ജലത്തിന്മേൽ ഇന്ത്യക്കും സിന്ധു, ഝലം, ചെനാബ് നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. സത്ലജ്, ബിയാസ്, രവി നദികളിൽ നിന്നുള്ള ജലം ഉപയോഗപ്പെടുത്താൻ ഇന്ത്യക്ക് പൂർണ്ണമായും അവകാശമുണ്ട്. ഷാപ്പൂർ അണക്കെട്ടിന്റെ പൂർത്തീകരണത്തോടെ രവി നദിയിലെ വെള്ളം പരമാവധി ഉപയോഗപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതുപോലെ തന്നെ നദിയിലെ ഓരോ തുള്ളി വെള്ളവും ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ടാസ്ക് ഫോഴ്സും രൂപീകരിക്കും. വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്തണമെങ്കിൽ നിലവിൽ ഉള്ളതിനേക്കാൾ 100 മീറ്റർ അധിക ഉയരത്തിൽ അണക്കെട്ട് ഉയർത്തേണ്ടതുണ്ട്. വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്തുന്നതോടെ ജമ്മു കാശ്മീരിന് 1150 ക്യൂസെക്സ് വെള്ളം കൂടുതൽ ലഭിക്കും. ഒരു ക്യൂസെക്സ് എന്ന് പറയുന്നത് 28.32 ലിറ്റർ വെള്ളമാണ്.
പഴയ ലഖൻപൂർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കൊടുത്തിരുന്ന വെള്ളമാണ് ജമ്മു കാശ്മീരിന് ലഭിക്കുക. ഒപ്പം 3 സംസ്ഥാനങ്ങളിലേക്ക് കൃഷിക്കുള്ള വെള്ളവും ഈ അണക്കെട്ടിൽ നിന്ന് ലഭിക്കും. പഞ്ചാബിലെ 5000 ഹെക്ടറും കാശ്മീരിലെ കത്വ, സ്വാംബ ജില്ലകളിലെ 37,173 ഹെക്ടറുമുള്ള കൃഷി പ്രദേശങ്ങൾക്കാണ് ഈ ഗുണം ലഭിക്കുന്നത്. ഒപ്പം രാജസ്ഥാനും ഈ പ്രയോജനം ലഭിക്കും. ലിഫ്റ്റ് ടെക്നോളജിയുടെ സഹായത്തോടെയായിരുന്നു പഞ്ചാബിലെയും രാജസ്ഥാനിലെയും ജമ്മു കാശ്മീരിലെയും കൃഷി സ്ഥലങ്ങളിൽ ജലസേചനം നടത്തിയിരുന്നത്. എന്നാൽ ഇനി മുതൽ കൂടുതൽ ലളിതവും ഫലപ്രദവുമായ ഗ്രാവിറ്റി ടെക്നിക് ഉപയോഗിച്ച് ജലസേചനം നടത്താനാവുമെന്നാണ് പഞ്ചാബ് ജലവകുപ്പിലെ ചീഫ് എഞ്ചിനീയർമാർ പറയുന്നത്. അതായത് മധോപൂരിലൂടെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഏകദേശം 20 ലക്ഷം അടി വെള്ളം ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഷാംപൂർ അണക്കെട്ട് പൂർത്തിയാവുന്നതോടെ ജമ്മു കാശ്മീരിലും പഞ്ചാബിലും കാർഷിക സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ ജലസ്രോതസ്സുകൾ പ്രയോജനപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിയും. ഇതുകൂടാതെ ഷാംപൂർ അണക്കെട്ടിൽ നിന്ന് 206 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുക. ഈ വൈദ്യുതിയുടെ 20% ജമ്മു കാശ്മീരിന് ലഭിക്കും. ഷാംപൂരിന് പുറമെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഗുണകരമാവുന്ന തരത്തിൽ നിരവധി ജലസേചന പദ്ധതികൾക്ക് ഇന്ത്യ രൂപം നൽകിയിട്ടുണ്ട്. സത്ലജ് നദിയിലെ ഫക്ര അണക്കെട്ട്, ബിയാസ് നദിയിലെ പോങ് ആൻഡ് പാണ്ഡോ അണക്കെട്ട്, രവി നദിയിലെ രഞ്ജിത് സാഗർ അണക്കെട്ട്, ഇന്ദിരാഗാന്ധി നഹർ പദ്ധതി എന്നിവയിലൂടെ കിഴക്കൻ നദികളിലെ ജലത്തിന്റെ 95% വിഹിതവും ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണമാകുന്നത് ഒരു സിന്ധു നദീജല കരാറാണ്. എന്താണ് ഈ സിന്ധു നദീജല കരാർ? സിന്ധു നദിയെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 1947-ൽ ഇന്ത്യ പാക് വിഭജനം സിന്ധു നദീതടത്തെയും രണ്ടായി മുറിച്ചു. അടിസ്ഥാന ജലസേചന ആവശ്യങ്ങൾക്കടക്കം സിന്ധു നദീതടത്തിൽ നിന്നുള്ള വെള്ളമാണ് മേഖലയിലെ ജനങ്ങൾ ആശ്രയിച്ചിരുന്നത്. അതിനാൽ തന്നെ ജലം പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ഒരു ധാരണ ആവശ്യമായിരുന്നു. 1948 മെയ് മാസത്തിൽ നിലവിൽ വന്ന ഇന്റർ ഡൊമിനിയൻ ഉടമ്പടി പ്രകാരം പാകിസ്ഥാൻ നൽകുന്ന വാർഷിക പണത്തിന് പകരമായി ഇന്ത്യ വെള്ളം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ കരാറിന്റെ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും ധാരണയിലെത്താൻ കഴിയാതെ വന്നതോടെ ആ കരാർ പരാജയപ്പെട്ടുപോയി. ഇതിന്റെ ഈ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ തന്നെ 1951-ൽ ഇരു രാജ്യങ്ങളും സിന്ധു നദിയിലും അതിന്റെ പോഷക നദികളിലുമുള്ള ജലസേചന പദ്ധതികൾക്ക് ധനസഹായത്തിനായി ലോകബാങ്കിനെ സമീപിച്ചു. ഇതേ തുടർന്ന് സംഘർഷത്തിന് മധ്യസ്ഥ വഹിക്കാമെന്ന വാഗ്ദാനം ലോകബാങ്ക് മുന്നോട്ട് വെച്ചു. ഒടുവിൽ 1960-ൽ ഏകദേശം ഒരു ദശാബ്ദത്തോളം നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു കരാറിലെത്തി. ഈ കരാറാണ്, അതായത് ഈ സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലും ജലം പങ്കുവെക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. ഏകദേശം 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇന്ത്യയും പാകിസ്ഥാനും ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നീ 3 കിഴക്കൻ നദികളിലെ ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചെനാബ്, ഝലം എന്നീ പടിഞ്ഞാറൻ നദികളുടെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്.
അതായത് ഈ സിന്ധു നദീ വ്യവസ്ഥയുടെ മൊത്തം ജലത്തിന്റെ 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനുമാണ്. ഈ കരാർ പ്രകാരം പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ഉപയോഗത്തിനും വൈദ്യുതി ഉൽപാദനം, ജലഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പരിധിയില്ലാതെയും ഇന്ത്യക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഷാമ്പൂർ അണക്കെട്ട് പാകിസ്ഥാൻ ഒരു തിരിച്ചടിയാകുമോ? ഷാമ്പൂർ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് മുൻപ് രവി നദിയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്ന വെള്ളത്തിന്റെ അളവ് കുറവാണ്. മഴക്കാലത്ത് മാത്രമാണ് രവി നദിയിൽ നിന്നുള്ള അധിക ജലം പാക് മേഖലയിലേക്ക് കൂടി ഒഴുകുന്നത്. എന്നാൽ ഷാമ്പൂർ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ ആ അധിക ജലം കൂടി സംഭരിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. രഞ്ജിത് സാഗർ അണക്കെട്ടിലൂടെ രവി നദിയിൽ നിന്നുള്ള വെള്ളം ആവശ്യം പോലെ നിയന്ത്രിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഡാമിന് താഴെ നിരവധി വൃഷ്ടി പ്രദേശങ്ങളുണ്ട്. ഇവിടെ നിന്നുള്ള വെള്ളം സംഭരിക്കാൻ ഷാമ്പൂർ അണക്കെട്ടിലൂടെ സാധിക്കും. എത്രത്തോളം വെള്ളം കൃത്യമായി സംഭരിക്കാൻ പറ്റുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ തോത് ഫലപ്രദമായി കുറയ്ക്കാൻ ഇതിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്താനുള്ള തീരുമാനം ഇന്ത്യ കാലങ്ങളായി തുടരുന്ന ജല തീവ്രവാദത്തിന്റെ ഭാഗമാണെന്നാണ് പാകിസ്ഥാൻ പ്രതികരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഷാമ്പൂർ അണക്കെട്ട് പദ്ധതി എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയുടെ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാനിലെ ലാഹോറിൽ റാലി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ജല തീവ്രവാദ അജണ്ടയാണ് ഇന്ത്യ പിന്തുടരുന്നത് എന്നായിരുന്നു പാകിസ്ഥാനിലെ ടെലിവിഷൻ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. 1960-കളിലാണ് ഇന്ത്യ പാകിസ്ഥാനുമായി സിന്ധു നദീജല കരാർ ഒപ്പിട്ടത്. എന്നാൽ പിന്നീട് ഉറി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ പുനഃപരിശോധിക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല എന്നായിരുന്നു ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി അന്ന് പ്രഖ്യാപിച്ചത്. ഈ കരാറിൽ ഒരു മാറ്റവും അംഗീകരിക്കില്ലെന്നാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. കരാർ ഒരു സ്ഥിര സംവിധാനത്തോടു കൂടിയുള്ളതാണ്. ഇതിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറാനോ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്താനോ ഇന്ത്യക്ക് സാധിക്കുകയില്ല. കരാറിൽ ഏകപക്ഷീയമായി മാറ്റം വരുത്തുന്നത് തടയുന്ന വ്യവസ്ഥകൾ കരാറിൽ തന്നെ ഉണ്ടെന്നുമാണ് പാകിസ്ഥാൻ അറിയിക്കുന്നത്. ഈ കരാർ പുനഃപരിശോധിച്ചെങ്കിലും ഇന്ത്യക്ക് അവകാശപ്പെട്ട ജലം പൂർണ്ണമായും ഉപയോഗിക്കാൻ പുതിയ പദ്ധതികൾ നടപ്പാക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.